എവിടെ രണ്ടാളെവിടെ? ഇന്നും സ്കൂളിൽ പോരെ സുബിയ, കുട്ടികൾക്ക് ചായ എടുത്ത് കൊടുക്കട്ടാ. ഇത് കുടിച്ചിട്ട് ഞാൻ സ്കൂളിൽ പോകാൻ നോക്കിട്ടാ. അങ്ങോട്ട് വാ. ആരെ കോള് വന്നിക്കണേ, ഞാൻ നോക്കട്ടെ എന്താണോ. ട്ടാ ഇതൊന്നും കേൾക്കാനില്ല. മെസ്സേജ് വന്നു. ഹലോ. ആ, വലൈക്കും അസ്സലാം. സുഖാണിക്കാ? ഏ ആ, ഞാൻ ഷോപ്പിക്ക് പോകാൻ വേണ്ടി നിൽക്കണേ. ആ, കുഴപ്പമൊന്നുമില്ലക്കാ, കുഴപ്പമൊന്നുമില്ല. എല്ലാം അൽഹംദുലില്ലാ സുഖമാണ്. നല്ല മഴയാണ് ഇവിടെ. പെരും മഴയാണ്. ഞാൻ അടുക്കളയിലായിരുന്നു. പിള്ളേരെ വിളിച്ചിട്ടേ നാസ്ത കൊടുത്തിട്ടുണ്ട്. അവർ പോകാൻ നിൽക്കുകയാണ്, സ്കൂളിൽ പോകാൻ നിൽക്കുകയാണ്. ആ സുബി എന്താണ് പിന്നെ ഓൻ്റെ കോള് വന്നിട്ട് പോയിട്ടുണ്ട്, റൂമിലാണ്. ആ, അവനിങ്ങനെ വിളിച്ചുകൊണ്ടിരിക്കുകയാണ്. ഏ ആ, അത് ശരി. ഫിസിയോതെറാപ്പിക്ക് ആരാ കൊണ്ടുപോകണം എന്നിട്ട് നിങ്ങളെ? ഏ അൽഹംദുലില്ലാ, ഞങ്ങളൊക്കെ ദുആ ഫലിച്ചു. ആ, 4 ദിവസത്തെ കൂടെ ഉള്ളൂ അല്ലേ? ആയിക്കോട്ടെ, അതും കൂടെ കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് നല്ലപോലെ നടക്കാൻ പറ്റുമല്ലോ. കുറേ ബുദ്ധിമുട്ടിയിട്ടുണ്ടാവില്ലേ കൂടെയുള്ളവരൊക്കെ?
ആ ഇന്ന് എന്തായാലും മെമ്പറെ വീട്ടിലേക്ക് പോകണം. നടക്കണില്ല, പെരും മഴയാണ് ഇക്കാ. ബസ് ഇറങ്ങിയിട്ട് പിന്നെ നേരെ ഇങ്ങോട്ട് വരാൻ ഓടാനൊക്കെ പറ്റുള്ളൂ. വണ്ടി കിട്ടൂല, നടന്ന് വരണം. ഇന്ന് എന്തായാലും ഒന്ന് പോകണം, സംസാരിക്കണം. ആ ആയിക്കോട്ടെ. ആ ഞാനതാ ചോറടുപ്പത്ത് വെച്ചിക്കണ്, ഞാൻ പോവാൻ നേരമായിക്കണ്. നിങ്ങൾ വിളിച്ചിരുന്നാ സുബിക്കാ? ഞാനറിയില്ല, എന്നോടൊന്നും പറഞ്ഞിട്ടില്ല. അതന്നാണ് വലിയ മൂടൊന്നുമില്ല. നിങ്ങൾ പോകാൻ പറഞ്ഞിരുന്നാ? നിങ്ങളെന്തിനിപ്പം അങ്ങനെ പറഞ്ഞേ? ആ സംഭവമൊക്കെ ഇപ്പം എല്ലാവർക്കും അറിയുന്നത് തന്നെയാണ്. ഇതൊരു എത്രാമത്താണ് വന്നു പോകണമെന്നുള്ള ഒരു പിടുത്തമില്ല. ആ എൻ്റെ തലകറക്കം കുറവുണ്ട് കാ, അതൊന്നും ടെൻഷൻ അടിക്കണ്ട നിങ്ങൾ. എല്ലാം റാത്താണ് ഇവിടെ, ഒരു കുഴപ്പമില്ല. ഞാൻ എല്ലാം നോക്കുന്നുണ്ട് കാ, ഒന്നും നിങ്ങളറിയണ്ട. അവിടെ തന്നെ ഇപ്പോൾ ഒരുപാട് പൈസ ആയില്ലേ, എല്ലാവരും സഹായിക്കണതിന് പരിധിയൊക്കെ ഇല്ലേ. ആയിക്കോട്ടെ കാ, ഞാൻ പോവാനായിക്കണ് കടയൊക്കെ. രാത്രി വിളിക്കട്ടാ. ആ പിള്ളേർക്കത് അവിടെ ചായയും കടിയൊക്കെ എടുത്ത് വെച്ചിട്ടേ അവർ സ്കൂളിൽ പോകാനായിക്കുന്നു. ആ വിളിച്ചേക്ക് ചായ കുടിക്കുന്നുണ്ട് അവിടെ അടുക്കളയിൽ. ഞാണ്ട് ഫോൺ വന്നപ്പോൾ പോന്നാ. ആ ആയിക്കോട്ടെ എന്നാൽ, എന്നായിക്കോട്ടെ അക്കാ. ആ ഓക്കെ എന്നാൽ. വലൈക്കും അസ്സലാം. അല്ലാ, ഞാൻ അതിനോട് അങ്ങനെയല്ലാതെ ഞാൻ എങ്ങനെ പറയാനാ റബ്ബേ? ആരാണ് അതിനെ തണുപ്പിക്കാനുള്ളത്? ഞാനല്ലേ ഇങ്ങോട്ട് എന്നോടിങ്ങനെ ചോദിക്കുമ്പോൾ ഞാൻ ഇതല്ലാതെ എന്താ പറയാ? എൻ്റെ അടുത്ത് മറുപടി ഇല്ല റബ്ബേ. ഇവിടെ കാണാനിപ്പോൾ കുട്ടികളും മക്കളൊക്കെ എനിക്കുണ്ട്, അവിടെ അതും ഇല്ലല്ലോ, മൂപ്പർക്ക് ഒറ്റക്കല്ലേ. മീൻകാരന് കടം തരുന്നില്ല എന്ന് പറയാൻ പറ്റുമോ? പറ്റുമോ? പീടിയക്കാരന് ചൂടാവുന്നുണ്ടെന്ന് പറയാൻ പറ്റുമോ? കുട്ടികളെ ഫീസ് അതിൻ്റെ കാര്യം പറയാൻ പറ്റുമോ? വണ്ടിക്കാരൻ കൊണ്ടുപോകണില്ല, അവൻ ചൂടാണത് പറയാൻ പറ്റുമോ? എത്ര വെച്ചിട്ട് ഞാൻ കടം വാങ്ങി കടം വാങ്ങി കടം വാങ്ങി എത്ര വെച്ചിട്ടാ റബ്ബേ? എന്തൊക്കെയാ ചെയ്യണം? കുട്ടീനെ കെട്ടിച്ചിട്ട് അവിടേക്കൊന്നും എനിക്ക് പോകാൻ പറ്റിയിട്ടില്ല.
തണലാരുണ്ടല്ലോ, ഒരു തണലുണ്ട്. എല്ലാം കൂടെ ആലോചിച്ചിട്ട് തലപ്രാന്ത് പിടിക്കുന്നുണ്ട്. ആരോടാ ഞാൻ പറയാ? ഒന്ന് പൊട്ടിക്കരയാൻ പോലും എനിക്ക് പറ്റണില്ലല്ലോ പടച്ചോനെ. ഞാൻ കരയാൻ പാടില്ല. ഞാൻ കരഞ്ഞാൽ ഞാൻ തളരും. ഞാൻ തളരാൻ പാടില്ല. ഇപ്പം ഞാനാണ് ഉഷാറായി നിൽക്കണ്ടത്. പോട്ടെ, അടങ്ങിയോട്ടെ. അല്ല, എൻ്റെ കുട്ടി തന്നെ ഓനോടെ എന്താ മോളെ? എന്താടി ഇതൊന്നും മുണ്ടാതെ നിക്കണേ? പടച്ചോനെ, ഇതെന്ത് എന്ത് പറ്റി? ഇങ്ങോട്ട് കേറി, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ. എന്തേ അവനോട്? എന്താണ്? എന്താ ഇജ്ജൊന്നും മുണ്ടാത്ത, ഒന്നും പറയാത്ത എന്താണ്? എന്താണ്, എന്താ സംഭവിച്ച്? മോളെ എന്താണ്? ഒന്നും പറയണില്ല. പടച്ചോനെ റബ്ബേ, എന്ത് പറ്റി? എന്തിന്റെ കുട്ടിയൊന്നും മുണ്ടാത്ത? ഇതെന്ത് ബാഗും തുണി കുപ്പായൊക്കെ ഓനും കാണാല്ലേ? എന്താ ഓനക്ക് എന്താ പറ്റിയ? അല്ല, എന്ത് പേരുണ്ടായത്? പറ മോളെ, പറയടി. ഒന്നും പറയണില്ലല്ലോ റബ്ബേ. മോനെ കുട്ടി കയറി അത് നമുക്ക് അവിടെ നിന്ന് കാര്യം എന്താണെന്ന് പറയാം. ഇങ്ങട് വാ. എന്താണ് ഇരുന്നോ? എന്താണ് ബാഗ് ഇവിടെ വെക്ക്.
എന്താണ് മോളെ?
എന്നോട് അവിടുന്ന് ഇറങ്ങി പോകാൻ പറഞ്ഞപ്പോ എന്നോട് ഇനി അവിടെ നിക്കണ്ടെന്ന് പറഞ്ഞു.
ഇറങ്ങി പോകാൻ പറയേ. ഇജ്ജ് കരയല്ല, കരയാതെ കാര്യം പറയ്. എന്താണ്, എന്തിന്?
ആ ജ്വല്ലറിക്കാര് വന്നിട്ട് എന്തൊക്കെയോ പറഞ്ഞിട്ട് അതിനെ ചൊല്ലിയിട്ട് എന്നോട്
അല്ലാ, എന്റെ റബ്ബുൽ ഇസ്സത്തായ തമ്പുരാനെ, ജ്വല്ലറിക്കാര് വന്നവിടെ. അല്ലാ, ഉപ്പാക്കും വിളിച്ചിരുന്നു, ഉപ്പ പറഞ്ഞിരുന്നു എന്നോട്. പക്ഷെ അവരെന്തിനാണ്ട് വന്ന് എൻ്റെ കുട്ടീൻ്റെ ജീവിതം കുട്ടിച്ചോറാക്കാൻ വേണ്ടിട്ട്.
എന്നോട് ഇനി അവിടെ പോയിട്ട് നിക്കണ്ട.
ഇനിയിപ്പോ ഞാൻ എന്താ കരയല്ല മോളെ, കരയല്ല, നമുക്ക് വയ്യുണ്ടാക്കാം, വയ്യുണ്ടാക്കാം, ഇജ്ജ് കരയല്ല. അല്ലാ, ഉപ്പാക്ക് ഞാൻ വിളിച്ചു നോക്കട്ടെ എന്താണെന്ന് വെച്ചാ. പഠിച്ചോനെ, നെഞ്ഞി പൊട്ടാണ് റബ്ബേ, എന്താണ് എൻ്റെ അവസ്ഥ? ഈ മൊത്തം ഇങ്ങനെ തന്നെ ആയിക്കഴിഞ്ഞാൽ ബാപ്പ അവിടെ കാല് മുറിഞ്ഞ് കിടക്കുകയാണ്. ഇവിടെ ആണെങ്കിൽ അവള് ഇവിടെ വന്ന് നിൽക്കണുണ്ട്. ഈ കുട്ടി ഇജ്ജ് കരയല്ലേ പൊന്നെ, കരയല്ലേ, ഞമ്മക്ക് പരിഹാരം ഉണ്ടാക്കാം. എൻ്റെ ഉമ്മല്ലേ പറയണേ, ഞാൻ പരിഹാരം ഉണ്ടാക്കാം. ഇജ്ജ് കരഞ്ഞിട്ട് എന്താ കാര്യം? കരഞ്ഞിട്ടൊരു കാര്യമില്ല പൊന്നെ, കരയല്ലേ. ഇജ്ജ് വാ, ലേശം വെള്ളം കുടിക്കുക. എന്താണ് കോലായിക്കണേ, വാ. ഞാനവിടെ വരാൻ നിൽക്കായിരുന്നു, അപ്പോഴാണ് ഞാൻ വന്നത്. വെള്ളം എന്താ കുടിക്ക, വാ. നടക്ക്, അടുക്കള കിടക്ക്. എന്താ വെള്ളം എന്താ കുടിച്ചിട്ട് ഇത് ഇരിക്ക്. അതിന് മിച്ചറാണോ? മിച്ചറ് ഉമ്മ തിന്നാണ്. മിച്ചറാണോ? അത് തിന്നൂട്. ഞാൻ ചായ ഉണ്ടാക്കി തരാം, ചായ ഉണ്ടാക്കി തരാം,
എനിക്കൊന്നും വേണ്ടമ്മ, എനിക്കൊരു സമാധാനമില്ല.
ചായ ഉണ്ടാക്കി തരാം. സമാധാനപ്പെല്ലാം ആയിക്കോളൂ.
വേണ്ട, എനിക്കൊന്നും വേണ്ട, എനിക്കൊന്നും വേണ്ട,
ഓ, എന്റെ കുട്ടി ഇങ്ങനെ പറഞ്ഞ ഞാൻ എന്താ കാട്ടാ റബ്ബേ. ചായ ഉണ്ടാക്കി തരാം ഉമ്മ, ചായ ഉണ്ടാക്കി.
വേണ്ടമ്മ, എനിക്ക് വേണ്ട, എനിക്കൊന്നും വേണ്ട,
എന്താണ് റബ്ബേ, ഇജ്ജ് കരയല്ലേ, കരയല്ലേ, നമുക്ക് പരിഹാരം ഉണ്ടാക്ക പൊന്നെ. ഞാൻ ഇപ്പാക്കൊന്ന് വിളിച്ചോക്കട്ടെ ട്ടാ. ഇജ്ജ് കരയല്ലേ, ഞാൻ ഓനക്കും വിളിക്കാം ട്ടാ. ഇത് തിന്നോക്കാം.
വേണ്ടമ്മ, എനിക്കൊന്നും വേണ്ട, എനിക്ക് വയ്യ, എനിക്ക് സമാധാനമില്ല.
എന്താണ് റബ്ബേ ഞാൻ ചെയ്യാ റബ്ബേ. എന്നാ ഒരു ഗ്ലാസ് വെള്ളം കുടിച്ചത്. ആദ്യം വെള്ളം കുടിക്ക്. ലേശം വെള്ളം കുടിക്ക്, കുടിക്ക്. എന്നിട്ട് റൂമിൽ പോയി റെസ്റ്റ് എടുക്ക്. ഞാൻ അപ്പാക്ക് വിളിക്കാം ട്ടാ. അപ്പാക്ക് വിളിച്ചിട്ട് ഞാൻ കാര്യം ചോദിക്കട്ടെ. ഞാൻ ഓനക്കും വിളിക്കാം, ഓൻ വരുവടി, നമുക്ക് പരിഹാരം ഉണ്ടാക്കാം ട്ടാ. ആ എന്നാ പൊന്നുഷേ, അമ്മച്ചിയോടാ, അമ്മച്ചിനെ പോയി വിളിക്കേ. ഞാൻ അപ്പോൾ വരട്ടാ. അങ്ങോട്ട് ഒന്ന് പോകാനും പറ്റിയിട്ടില്ല എനിക്ക്. ചെല്ലി റൂമിൽ പോയിരിക്ക് ട്ടാ. ഞാൻ വിളിച്ചോക്കട്ടെ അപ്പാക്ക്. ആ ഇനിയിപ്പോൾ വീട്ടിലേക്ക് പോകണത് ശരിയല്ല. ഒന്ന് 2-3 പ്രാവശ്യമായി മെമ്പറെ കാണാൻ വന്നിട്ട് കാണാൻ പറ്റിയിട്ടില്ല. ഒന്ന് കയറി നോക്കട്ടെ, കാശ് ഉണ്ടാവുമല്ലോ. ഞാൻ കയറി നോക്കാം. ഇത് തുറക്കാത്തത് എന്തേ പണിയിലാവും. ഒന്നും കൂടെ അടിച്ചോക്കട്ടെ.
ആ സെലീന വായോ, ഇങ്ങോട്ട് കയറിയിരിക്കേ, അവിടെ നിൽക്കാണ്ട് വാ.
അത് വേണ്ട മെമ്പറെ, നമുക്കിവിടെ പുറത്തിരിക്കാം.
ഏയ് ഇന്ന് അങ്ങനെ വന്നാ പറഞ്ഞാൽ പറ്റൂല, ഇവിടെ അകത്തേക്ക്.
അല്ല, ഞാൻ വരുന്ന വഴിയാണ്, വീട്ടിലേക്ക് പോയിട്ടില്ല. അപ്പൊ നിങ്ങളൊന്ന് കാണാലോന്ന് വിചാരിച്ച് വന്നാണ്.
ആ ആ ആ തന്നെ.
രണ്ടു പ്രാവശ്യമായി കാണാൻ വരുന്നത്, കണ്ടില്ല. നമുക്ക് ഇവിടെ ഇരുന്ന് സംസാരിക്കാം, കുഴപ്പമില്ല.
ആ ആയിക്കോട്ടെ ആയിക്കോട്ടെ, എന്നാ അത് അവിടെ അവിടെ ഇരിക്കേ.
ആ, ഓക്കെ ഓക്കെ.
എന്നിട്ട് എന്താ പാട് സെലീനാത്ത?
നല്ല പാടെന്നെ പോണ്.
ഞാനേ ഇവിടെ തിരക്കിലേനി പണ്ട്.
ആ ആ, ഞാൻ കണ്ടില്ല വന്നിട്ട് 2-3 പ്രാവശ്യമായിട്ട്.
ആ ഇപ്പോഴും തിരക്ക് ഒഴിഞ്ഞിട്ടല്ല. അപ്പോൾ അതപ്പോൾ ഒരു മീറ്റിംഗ് കഴിഞ്ഞിട്ട് ഇപ്പോൾ വന്നിട്ടുള്ളൂ.
ആ ആ, അതെ.
ഇനി പോകാൻ നിൽക്കുകയാണ്. അപ്പോഴാണ് ഇപ്പോൾ നിങ്ങൾ വന്നത്.
ഏ, അത് ശരി.
തിരുവനന്തപുരത്തേനി ഇപ്പം ഇന്നലെ മിനിഞ്ഞാന്നൊക്കെ.
ആ, അതാണ് കാണാഞ്ഞല്ലേ. ആ ആ,
തിരക്കോട് തിരക്ക് തന്നെയാണ്. പിന്നെ എന്നുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ അറിയുന്നുണ്ട്.
അറിയണുണ്ടല്ലേ.
അതൊക്കെ നമുക്ക് തീരുമാനം ഉണ്ടാക്കാം.
അങ്ങനെയൊക്കെയാണ് എൻ്റെ അവസ്ഥ. ഉം.
അവസ്ഥ ഇനി എന്താ നമ്മൾ ചെയ്യുക? ഏതായാലും ഞാൻ എന്നെ കൊണ്ട് കഴിയണ.
നാത്തൂനാണെങ്കിൽ നാത്തൂനാണെങ്കിൽ ഇങ്ങനെ വീട്ടിൽ അറിയില്ലേ, വന്നിക്കണ്, പിന്നെയും വന്നിക്കണ്.
ആ
ഏ
ഓള് പറഞ്ഞ ഓള് തന്നെ എന്തെങ്കിലും ഒരു പ്രശ്നം ഉണ്ടാകുമ്പോൾ കുട്ടീനും ചട്ടീനൊക്കെ എടുത്ത് ഓള് വരിക. എന്താ ഇപ്പോൾ ഓളൊക്കെ ഒരു കഥ.
ഉം. കല്യാണം കഴിഞ്ഞിട്ട് ഇപ്പം എത്ര ആയി? അപ്പോഴത്തേന് എത്ര പ്രാവശ്യമായി പിണങ്ങി വരണേ. എല്ലാ സുഖമുണ്ട്, എന്തെങ്കിലും ഒന്നാണ്ട് പറയുമ്പോ.
അതന്നെ സുഖം ഏറുമ്പോഴാണ് ഓരോ പെൺകുട്ടികളും ഇമ്മാതിരിയുള്ള പരിപാടിയൊക്കെ ചെയ്യുന്നത്.
ആ, പിന്നെ ഇപ്പൊ ഓളമ്മല്ലല്ലോ എന്നുള്ളതിലാണ് നമ്മൾ ഓരോന്ന് പറയാ ഓളോട്. അപ്പൊ അതൊരു വളമായി കണ്ടിട്ടോള്.
അത് ഇനി നിങ്ങൾ വളമാക്കി കൊടുക്കണ്ട.
ഉം.
എന്താണെന്നാൽ ഓള് വന്നിട്ടുണ്ടെങ്കിൽ എന്തെങ്കിലും പറഞ്ഞിട്ട് ഓളെ മാപ്പിളനോട് പറഞ്ഞേക്ക് വേണ്ടിയത്.
കാക്കി ഇപ്പൊ അതന്നെ പറയണത്.
ആ എല്ലാ ഭാര്യം ഇപ്പം നിങ്ങൾ ചുമക്കേണ്ട ഒരാവശ്യമില്ല നിങ്ങൾക്ക്. ഇപ്പം കാക്കാൻ്റെ ഞാൻ അറിഞ്ഞ് അവിടെ കാല് മുറിഞ്ഞ് കേൾക്കണമെന്നൊക്കെ അറിഞ്ഞ്.
ഉം. ഉം. ആ.
ഏതായാലും നമ്മളവിടെ ഈ കുറേ ആൾക്കാരൊക്കെ ഉണ്ട് ഗൾഫിലേ.
ഉം. ആ.
അതുകൊണ്ട് എന്നെ കൊണ്ട് കഴിയുന്ന രീതിയിൽ ഞാൻ ഓർക്ക് വിളിച്ചു പറഞ്ഞിട്ട് അവിടെ കൊണ്ട് നിങ്ങൾ ബേജാറാവണ്ട.
ആ.
പിന്നെ നിങ്ങളെ കാര്യം ഞാൻ ഏതായാലും എല്ലാവരോടും പറഞ്ഞിരിക്കണം, ഞാൻ ആൾക്കാരോട് പറഞ്ഞിരിക്കണേ.
ആ.
ഇനി ഏതായാലും പഞ്ചായത്തിലും കൂടി ഒന്ന് അവതരിപ്പിക്കട്ടെ.
ആ, ആ വീട്ടിൻ്റെ പേപ്പർ വന്ന കാര്യമാണ്.
എന്നിട്ട് ആ ആയിക്കോട്ടെ ആയിക്കോട്ടെ, എന്നെ കൊണ്ട് കഴിയണ സഹായം നമ്മൾ ചെയ്തു തരും.
ആ. ആ, ആയിക്കോട്ടെ ആയിക്കോട്ടെ.
അതുകൊണ്ടൊന്നും നിങ്ങൾ പേടിക്കണ്ട കേട്ടാ. അതുകൊണ്ട് ബേജാറാവണ്ട.
ഞാൻ എന്നെ കാണാഞ്ഞിട്ട് എനിക്ക് ഒരു വിഷമം.
പിന്നെ
എന്നെ കണ്ട് അവതരിപ്പിച്ച ഞാൻ ഈ കാക്ക.
ഞാനും തന്നെ എനിക്ക് ഇരിക്കാനും നിൽക്കാനും നേരമില്ല ഓരോ.
ആ, ഒക്കെ അറിയാലോ നിങ്ങളൊക്കെ ഭയങ്കര ബിസി ആയിരിക്കും. ഞാൻ ഈ കാക്കാനോട് ഫോണിൽ പറയും ചെയ്ത്, അതിൻ്റെ ഇടയിലാണ് ഈ പെണ്ണ് വരലും എല്ലാം കൂടെ അങ്ങോട്ടായിട്ടേ ആകെ പണിയായി.
ഓളിഞ്ഞി വന്നിട്ടുണ്ടെങ്കിൽ നല്ല ചേക്ക് ഓളെ പറഞ്ഞയക്കുക.
ഉം.
ഇവിടെ ഒരു ദിവസമെങ്കിലും നിർത്താൻ പാടില്ല.
ആ. ആ. ആ.
നല്ല ചേക്ക് പറഞ്ഞ് അങ്ങനെ ഓള് ഓട്ടോമാറ്റിക്കായി അവിടെ തന്നെ നിന്നോളൂ.
ഉം.
പിന്നെ പറഞ്ഞാൽ നിങ്ങൾ ചെറിയ
എല്ലാവരും അത് തന്നെയാണ് പറഞ്ഞത്, അയൽവാസികളൊക്കെ പറയണ.
കാര്യം ശരി, ഇമ്മല്ല വാപ്പല്ല, അതുകൊണ്ട് തന്നെ നമ്മൾ എന്തെങ്കിലുമൊക്കെ ചെറിയ പ്രശ്നം ഉണ്ടാകുമ്പോൾ നമ്മളിവിടെ നിർത്തുന്നത്. ഇനിയിപ്പോൾ അതൊന്നും നോക്കണ്ട. ഓൾക്കുണ്ടല്ലോ രണ്ട് മക്കൾ, അവൾ ആ കുട്ടികളെ ഭാവി ഓള് നോക്കണ്ട. അതുകൊണ്ട് ഓൾ ഇനി വന്നിട്ടുണ്ടെങ്കിൽ നിങ്ങൾ പറഞ്ഞയക്കുക, ഒരു ദിവസം നിർത്തണ്ട കേട്ടാ.
എല്ലാവരും അത് തന്നെയാണ് പറയണത്.
ഉം.
എന്താ ചെയ്യാ, പറയാനല്ലേ നമ്മളെ കൊണ്ട് പറ്റുള്ളൂ, തള്ളി വിടാൻ പറ്റൂലല്ലോ.
ഉം. ഉം.
അപ്പൊ ഞാൻ മാക്സിമം, ഞാൻ അങ്ങനത്തെ ആളല്ല, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയണല്ലോ എൻ്റെ സ്വഭാവം.
ഉം.
വന്നാലും പിന്നെ ഞാൻ ദേഷ്യപ്പെടൂല. അപ്പൊ അതാണ് അവൾക്ക് ഒന്നാമത്തത്.
ഉം. ആ അതാണ് ഓൾക്ക് ഇത്ര വളം ഓൾക്ക്.
ഉം. അതാ.
അതുകൊണ്ടേ നമുക്ക് തീരുമാനം എടുത്തോളി കേട്ടാ.
ഉം. ഇൻഷാ അള്ളാ.
എന്നിട്ട് വേറെ ഞാൻ എന്തെങ്കിലും ഒരു ഗ്ലാസ് വെള്ളം എടുക്കട്ടെ നിങ്ങൾക്ക്?
വേണ്ട വേണ്ട വേണ്ട, ഞാൻ പോട്ടെ. എനിക്കിത് നിങ്ങൾ പറഞ്ഞപ്പോ തന്നെ ഒരുപാട് സമാധാനമായി.
ആ നമുക്ക് നിങ്ങൾ ഒന്നുകൊണ്ടും ബേജാറാവണ്ട.
അപ്പൊ ഞാൻ ആയിക്കോട്ടെ ആയിക്കോട്ടെ.
നമ്മൾ ഞാൻ പറഞ്ഞില്ലേ, ഞാൻ ഇനി പഞ്ചായത്തിലും കൂടി അവതരിപ്പിക്കാനുള്ളൂ.
ആ പേപ്പർ വന്നപ്പോഴാകെ ടെൻഷനായി. പിന്നെ ആകെ എന്താ പറയാ, BP കൂടി, ആകെ എല്ലാം കൂടെ ഒരു അതെ,
അതന്നെ നമ്മൾ ചെറിയ ചെറിയ പ്രശ്നം ഉണ്ടാവുമ്പോ എന്താകെ ആലോചിച്ച് ഇങ്ങനെ തലമ കയറ്റിയൊക്കെ ഒന്നും വേണ്ടട്ടാ.
മൂപ്പരാണിപ്പോൾ അങ്ങനെ കിടക്കുകയാണ്. അപ്പോൾ അവിടുത്തെ വാടകയും ചിലവും ഒന്നും നടക്കണില്ല.
ഒക്കെ ശരി. ഉം.
പണിയും വീസൻ്റെ കാര്യമൊക്കെ ഉണ്ട് ബുദ്ധിമുട്ട്. അപ്പം അത് ഒരു പ്രയാസം, ഇതൊരു പ്രയാസം.
ഉം.
പിന്നെ മോളതാണെങ്കിൽ പണ്ടം കൊടുക്കാൻ കുറച്ച് ബാക്കിയുണ്ട്.
ഉം.
ജ്വല്ലറിക്കാരാണെങ്കിൽ അങ്ങനെ ഇങ്ങനെയൊക്കെ ആയിട്ട് മൂപ്പരെ വിളിച്ചുകൊണ്ടിരിക്കുകയാണെന്ന് പറഞ്ഞിരുന്നു.
ഉം. ഒക്കെ ശരിയാവും.
എന്താ മറുപടി പറയാച്ചിട്ടാണ്. അപ്പം എല്ലാം കൂടെ ഇപ്പം നിങ്ങളോട് പറയാൻ പറ്റില്ല. എന്നാലും കുറച്ചൊക്കെ കാര്യങ്ങൾ പറഞ്ഞപ്പോൾ നിങ്ങളെ സമാധാനിപ്പിച്ചല്ലോ.
ഉം.
എന്നാൽ ഞാൻ പോട്ടെ കേട്ടോ, നേരമില്ല.
ആ, എന്നാ ഒരു ഗ്ലാസ് വെള്ളം കുടിച്ചോളി.
അല്ല വേണ്ട വേണ്ടാഞ്ഞിട്ടാണ്, ഇനിയിപ്പോൾ അവിടെ കാത്തിക്കുണ്ടാവും എല്ലാവരും കൂടെ.
ആ ആ ആയിക്കോട്ടെ.
എന്നാൽ ഞാൻ പോട്ടെ കേട്ടോ. എന്നാൽ ശരി, അസ്സലാമു അലൈക്കും.
ആ, വാലൈക്കും സ്സലാം.